രാഷ്ട്രീയ കേസുകളുടെ വിചാരണ ചൈനയിലേക്ക് മാറ്റാനുള്ള നിയമനിർമ്മാണത്തിനെതിരെ ഹോങ്കോങ്ങിൽ കൂറ്റൻ പ്രതിഷേധ റാലി നടന്നു. മുൻ ബ്രിട്ടീഷ് കോളനിയായ ഹോങ്കോങ്ങിന് മേൽ ചൈനയുടെ പിടിമുറുങ്ങുന്നതിന്റെ ഭാഗമായാണ് നിയമനിർമ്മാണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഹോങ്കോങ്ങിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള പ്രതിഷേധവുമായാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. ചൈനീസ് സർക്കാരിന്റെ സ്വാധീനത്തിലുള്ള പ്രാദേശിക സർക്കാരിന്റെ നിയമനിർമ്മാണ നടപടികൾക്കെതിരായിരുന്നു പ്രതിഷേധം. ജനാധിപത്യത്തിനു വേണ്ടി രണ്ടായിരത്തി മൂന്നിൽ ഹോങ്കോങ്ങിൽ നടന്ന റാലിയേക്കാൾ കൂടുതൽ ജനങ്ങളാണ് പ്രകടനത്തിൽ അണിചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ബ്രിട്ടീഷ് അധികൃതർ ഹോങ്കോങ് ചൈനയ്ക്ക് കൈമാറിയത്. സാമൂഹ്യവും നിയമപരവും രാഷ്ട്രീയവുമായ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിക്കൊണ്ടായിരുന്നു കൈമാറ്റം. ഒരു രാജ്യം രണ്ട് സംവിധാനം എന്നതായിരുന്നു അന്നത്തെ പ്രഖ്യാപനം. എന്നാൽ ക്രമേണ ചൈന ഹോങ്കോങ്ങിന് മേൽ നിയന്ത്രണം ഉറപ്പിക്കുകയായിരുന്നു. ഏറ്റവും അവസാനമാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ വരുതിയിലാക്കും വിധത്തിലുള്ള പുതിയ നിയമനിർമ്മാണം. നിയമം നടപ്പിലാക്കിയാൽ ഇത്തരം കേസുകളുടെ വിചാരണ ചൈനയിലായിരിക്കും നടക്കുക. രാഷ്ട്രീയ പ്രതിയോഗികളെ അടിച്ചമർത്താനുള്ള ചൈനയുടെ നീക്കമാണിതെന്ന് ഹോങ്കോങ് ജനത ആരോപിക്കുന്നു. International desk, Shekinah News.